Shri V R Anoop, നമ്മൾ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പരസ്പരം അധികാരത്തിന് വേണ്ടിയുള്ള ചരടുവലി മാത്രമാണ് ഉണ്ടാവുന്നത്. BJP യെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. congress ഇന്റെ പല ഐഡിയകളും പാളുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ഇന്ത്യ സഖ്യത്തിൽ തന്നെ സോണിയാഗാന്ധി ഇന്നലെ രണ്ട് തവണ നിതീഷ് കുമാറിനെ വിളിക്കുന്നു, ഖർഗെ ജെ ഡി യു നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. പക്ഷേ നിതീഷിലേക്ക് അടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ കൃത്യമായൊരു ധാരണ പിശക് ഇന്ത്യ സഖ്യത്തിൽ തന്നെയുണ്ട്. അധികാരം കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പാളയത്തിൽ BJP പാളയത്തിലേക്ക് തന്നെ പോകാം എന്ന് nitish kumar ഉന്നം വെക്കുന്ന സാഹചര്യം കൂടിയാണ്. അപ്പോൾ BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് അടുത്ത ദിവസങ്ങളിൽ ചേരുന്നുണ്ട്. അപ്പോൾ കൃത്യമായൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് കൃത്യമായൊരു പാറ്റേണിലൂടെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ അയോധ്യ രാമക്ഷേത്ര പുനർപ്രതിഷ്ഠയടക്കം അതൊരു വലിയ വിജയമായി BJP നോക്കിക്കാണുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അധികാരം ഇവിടെ നിന്നാൽ കിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് nitish kumar പഴയപടി തന്നെ BJP പാളയത്തിലേക്ക് പോകുന്നത്.
അത് നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ആദ്യം narendra modi പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് അതിനെ ഏറ്റവും ശക്തിയുക്ത എതിർത്തൊരു നേതാവാണ് nitish kumar. NDA യുടെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ narendra modiയാണ് സ്ഥാനാർത്ഥി എങ്കിൽ അതിനോട് സഹകരണം സാധ്യമല്ല എന്ന് പറഞ്ഞ ഒരാളാണ് nitish kumar. പക്ഷെ പിന്നീട് narendra modi അധികാരത്തിന്റെ ഭാഗമായപ്പോൾ അതിനെ അംഗീകരിക്കാൻ തയ്യാറാവുകയും മോഡിയുമായി സഹകരിച്ചു പോകുന്ന ഒരു നയ സമീപനം nitish kumar സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതാത് കാലത്തെ രാഷ്ട്രീയ ബലതന്ത്രങ്ങൾക്കനുസരിച്ച് അധികാര സാധ്യതകൾക്കനുസരിച്ച് പ്രത്യയശാസ്ത്രത്തിന് അതീതമായി നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള, അങ്ങനെ സ്വീകരിക്കാൻ ശേഷിയുള്ള ഒരു നേതാവാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ പോലും അദ്ദേഹം ഇതിനകത്ത് ഈ പറയുന്ന സംഘപരിവാറിനെതിരായി ജാതി സെൻസസ് പോലുള്ള മുദ്രാവാക്യങ്ങൾ Bihar ഇലെ സാമൂഹിക അന്തരീക്ഷത്തിൽ മുന്നോട്ട് വെക്കുകയും നാളെ nitish kumar തന്നെ ആ മുദ്രാവാക്യത്തിൽ നിന്ന് പിന്നോട്ട് പോയാലും NDA മുന്നണിയുടെ ഭാഗമായാലും ഈ പറയുന്ന നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലുള്ള ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ ഈ NDA സഖ്യത്തിനെ അഭിമുഖീകരിക്കേണ്ടി വരും. അത്തരമൊരു രാഷ്ട്രീയ കാലാവസ്ഥ ഒ ബി സി രാഷ്ട്രീയത്തെ സംബന്ധിച്ച് Bihar ഇനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ ജാതി സെൻസസ് പോലുള്ള കാര്യങ്ങൾ. അപ്പൊ അതിനകത്ത് nitish kumar പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തെ തന്നെ തിരിഞ്ഞു കൊത്തുന്ന സാഹചര്യം ഉണ്ടാവും. അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ ശാക്തീകരണമായൊക്കെ ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ തന്നെ ഒരു രാഷ്ട്രീയ ലബോറട്ടറിയായി പ്രവർത്തിച്ച സംസ്ഥാനമാണ് Bihar. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാലത്തൊക്കെ നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. പിന്നെ congress ഇനെ സംബന്ധിച്ച് പലപ്പോഴും NDA India മുന്നണി വരുന്നത് തന്നെ വ്യത്യസ്ത വൈരുദ്ധ്യങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒരു സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് അത്തരമൊരു മുന്നണി രൂപീകരിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശ്രമകരമായ രാഷ്ട്രീയ ദൗത്യമാണ്. അതിനകത്ത് അതിനെ യോജിപ്പിക്കുന്ന ഏക ഘടകം എന്ന് പറയുന്നത് സംഘപരിവാർ വിരുദ്ധതയുടെ ഒരു രാഷ്ട്രീയമാണ്. അതിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ സമീപനങ്ങളുണ്ട്. പല സംസ്ഥാനങ്ങളിലും ഈ സഖ്യകക്ഷികൾ.
ശ്രീ v r Anoop, ഇപ്പോൾ പശ്ചിമബംഗാൾ നോക്കുകയാണെങ്കിൽ അവിടെ മമതയുമായുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ Bihar ഇൽ നോക്കുകയാണെങ്കിൽ നിതീഷ് കുമാറുമായി അങ്ങനെ തർക്കങ്ങൾ ഒരു പൂർണ്ണമായി പരിഹരിക്കാൻ ഈ മുന്നണിക്ക് സാധിക്കുന്നില്ല എന്നൊരു കാര്യം കൂടിയുണ്ട് അവിടെ.
അല്ല, പൂർണ്ണമായി പരിഹരിച്ചുകൊണ്ട് അത്തരമൊരു മുന്നണി രൂപീകരണം സാധ്യമല്ല. കാരണം വ്യത്യസ്ത തലങ്ങളിൽ ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിൽ സി പി എമ്മുമായിട്ടാണ് congress ഏറ്റുമുട്ടുന്നത്. അതുപോലെ പല സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത ഇടങ്ങളിൽ വ്യത്യസ്ത താല്പര്യങ്ങളുള്ള വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സമാഹാരമാണ് ഈ പറയുന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. പക്ഷെ അത്തരം താല്പര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ സമവായത്തിന്റെ പുതിയ മേഖലകൾ, സാധ്യതകൾ തേടുക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ തന്നെ അത് മുന്നോട്ട് വെക്കപ്പെട്ട അതിൻ്റെ ഒരു പൊതു മിനിമം പരിപാടി എന്ന് പറയുന്നത് തന്നെ അതാണ്. അത് നിലനിൽക്കുമ്പോൾ തന്നെ സാധ്യമായ ഏരിയകളിൽ യോജിക്കാ യോജിപ്പിന്റെ സാധ്യതകൾ തേടുക എന്നുള്ളതാണ്. തീർച്ചയായും ഇത് വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്നൊരു ലക്ഷ്യമല്ല. അതിനെ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളുണ്ട്. പക്ഷെ ആ പ്രതിസന്ധികൾക്കിടയിലും ഈ ഇത്തരം രാജ്യത്തെ സംബന്ധിച്ചുള്ള അടുത്ത തവണ BJP സർക്കാർ അധികാരത്തിൽ വന്നാൽ, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യ തന്നെ അപകടകരമാകും, ഇന്ത്യയുടെ നിലനിൽപ്പ് തന്നെ അപകടകരമാകും എന്ന് പറയുന്ന ഈ പറയുന്ന രാഷ്ട്രീയമായ ആശങ്കയാണ് ഇന്ത്യ മുന്നണിയെ സാധ്യമാക്കുന്നതെങ്കിൽ അത്തരം ആശങ്കകളുള്ളവർ ഒരുമിച്ച് നിൽക്കുകയും അതിനകത്ത് അവസരവാദ സമീപനമുള്ളവർ പിന്നോട്ട് പോവുകയും ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യം മാത്രമാണ്. അതിനെ നമുക്ക് അഭിമുഖീകരിച്ചേ മതിയാവൂ.